ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് എങ്ങനെ നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ നിങ്ങൾക്ക് മലയാളം ഫോണ്ടുകൾ ടൈപ്പ് ചെയ്യാമെന്നാണ്. സാധാരണ രീതിയിൽ ഗൂഗിൾ അല്ലെങ്കിൽ ഇൻഡിക്കിൻ്റെ കീബോർഡുകൾ നിങ്ങൾക്ക് install ചെയ്ത ശേഷം എവിടെ വേണമെങ്കിലും മലയാളം ടൈപ്പ് ചെയ്യാവുന്നതാണ്. എന്നാൽ ഫോട്ടോഷോപ്പ് തുടങ്ങി ചില പ്രോഗ്രാമുകളിൽ നിങ്ങൾക്കങ്ങനെ നേരിട്ട് ടൈപ്പ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. പ്രത്യേകതരം ഫോണ്ടുകൾ നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ നിങ്ങൾ install ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അവയിലെല്ലാം മലയാളം ടൈപ്പ് ചെയ്യാൻ വേണ്ടി സാധിക്കൂ. അപ്പോൾ എങ്ങനെയാണ് മലയാളം ഫോണ്ടുകൾ install ചെയ്യുക എന്ന് നോക്കാം. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ കമ്പ്യൂട്ടർ സംബന്ധമായ അല്ലെങ്കിൽ മൊബൈൽ സംബന്ധമായ അറിവുകൾ ലഭിക്കുന്നതിന് നിഖിൽ കണ്ണഞ്ചേരി എന്ന എൻ്റെ പേജ് ലൈക്ക് ചെയ്ത ശേഷം ലൈക്ക് ബട്ടണോട് ചേർന്ന് കാണുന്ന ഫോളോവിംഗ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് എന്നത് ക്ലിക്ക് ചെയ്ത് വയ്ക്കുക. തുടർന്ന് ഓരോ ദിവസവും നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന പുതിയ പുതിയ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ മൊബൈൽ സംബന്ധമായ വീഡിയോകൾ ലഭിക്കുന്നതാണ്. അതിനാദ്യമായിട്ട് വേണ്ടത് നിങ്ങൾ നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ ഫോണ്ടുകൾ ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഞാനൊരു ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ലിങ്കിലേക്കായിരിക്കും എത്തിച്ചേരുക. ഇവിടെ നിങ്ങൾ ഡൗൺലോഡ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ കമ്പ്യൂട്ടറിലേക്ക് ഡൗൺലോഡ് ആവും. ഞാൻ നേരത്തെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് malayalam fonts. ഇനി വേണ്ടത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇവിടെ ഇത് സിപ്പ് ഫോൾഡറാണ്. അപ്പോൾ ഇതിനെ എക്സ്ട്രാക്ട് ചെയ്യണം. എക്സ്ട്രാക്ട് ഓൾ എന്നത് കൊടുത്ത ശേഷം നിങ്ങൾക്ക് എവിടേക്കാണോ എക്സ്ട്രാക്ട് ചെയ്യേണ്ടത് അതിൽ ആ ഒരു ഫോൾഡർ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ എനിക്ക് സേവ് ചെയ്യേണ്ട ഫോൾഡർ ഞാൻ സെലക്ട് ചെയ്തു. ശേഷം എക്സ്ട്രാക്ട് എന്ന് കൊടുക്കുന്നു. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും ഇതിവിടെ എക്സ്ട്രാക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ഓരോന്നും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് install ചെയ്യാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഇരുന്നൂറ്റി അൻപത്തഞ്ച് ഫോണ്ടുകളുണ്ട്. ഇത്രയും ഫോണ്ടുകൾ നിങ്ങൾ ഇങ്ങനെ install ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്കൊരു കുറുക്ക് വഴി ഉപയോഗിക്കാം. അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ ഫയൽ എക്സ്പ്ലോറർ ഓപ്പൺ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് സി ഡ്രൈവ് കാണാം. സി ഡ്രൈവിൽ നിങ്ങൾക്ക് windows എന്നൊരു ഫോൾഡർ കാണാം. അത് ഓപ്പൺ ചെയ്യുക. ഈ windows എന്ന ഫോൾഡറിനകത്ത് ഫോണ്ട്സ് എന്നൊരു ഫോൾഡർ ഉണ്ട്. നിങ്ങളിത് ഓപ്പൺ ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഫോണ്ടുകൾ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ പലതും ഞാൻ പല ആവശ്യങ്ങൾക്കായിട്ട് ഡൗൺലോഡ് ചെയ്ത് വെച്ച് install ചെയ്ത ഫോണ്ടുകളുണ്ട്. നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ ചിലപ്പോൾ നാലഞ്ചോ ഫോണ്ടുകൾ മാത്രമേ ഉണ്ടാവൂ, അല്ലെങ്കിൽ വളരെ കുറച്ച് ഫോണ്ടുകൾ മാത്രം. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ കാണുന്ന ഈ ഫോണ്ടുകളെല്ലാം സെലക്ട് ഓൾ, കൺട്രോൾ എ കൊടുത്ത് സെലക്ട് ചെയ്ത ശേഷം ഇവിടേക്ക് ഡ്രാഗ് ചെയ്തിടുക.
ഇപ്പോൾ ഈ അഞ്ജലി ഓൾഡ് ലിപി ഞാൻ നേരത്തെ ഒരിക്കൽ install ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതുകൊണ്ട് do you want to replace it എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ യെസ് എന്ന് കൊടുക്കുന്നു. ഇപ്പോൾ ഇത് തന്നെ പല ഫോണ്ടുകളും അങ്ങനെ വന്നിട്ടുണ്ട്. ഞാൻ do this for all current items എന്ന് ടിക്ക് ചെയ്ത ശേഷം യെസ് എന്ന് കൊടുക്കുന്നു. ഓക്കെ, ഇപ്പോൾ ഇവിടെ കാണുന്ന എല്ലാ ഫോണ്ടുകളും install ആയിട്ടുണ്ട്. ഇനി രണ്ടും ക്ലോസ് ചെയ്യാം. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാം, കാരണം ആദ്യമേ തന്നെ നമ്മൾ മറ്റൊരു ഫോൾഡറിലേക്ക് എക്സ്ട്രാക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിത് ഡിലീറ്റ് ചെയ്യുന്നു. ഇത്രയേറെ ഫോണ്ടുകൾ നിങ്ങളുടെ കമ്പ്യൂട്ടറിലേക്ക് install ആയിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. തുടർന്ന് നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി നിങ്ങൾക്ക് ആ ഫോണ്ടുകൾ ഉപയോഗിക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ മൊബൈൽ സംബന്ധമായ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സംബന്ധമായ വീഡിയോകൾ ലഭിക്കുന്നതിന് നിഖിൽ കണ്ണഞ്ചേരി എന്ന പേജ് ലൈക്ക് ചെയ്ത ശേഷം ലൈക്കിനോട് ചേർന്ന് കാണുന്ന ചെറിയ ഏരോ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഗെറ്റ് നോട്ടിഫിക്കേഷൻ എന്നതും സി ഫസ്റ്റ് എന്നതും ക്ലിക്ക് ചെയ്ത് വയ്ക്കുക. തുടർന്ന് നിങ്ങളുടെ ഫേസ്ബുക്ക് ടൈം ലൈനിൽ പുതിയ പുതിയ വീഡിയോകളും അറിവുകളും എത്തിച്ചേരുന്നു.